ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ജസ്ന മെരിയ ജെയിംസിന് എന്താണ് സംഭവിച്ചത് എന്ന് നാളിതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരിടയ്ക്ക് യമനിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, മതപരിവർത്തനം നടത്തി, പലതും പറഞ്ഞു. ഒടുവിൽ അറിയുന്ന സത്യങ്ങളെല്ലാം അന്ന് പോലീസിനോട് തുറന്നു പറഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്നോ CBIയുടെ ഭാഗത്ത് നിന്നോ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നോ കാര്യക്ഷമമായ രൂപത്തിൽ ഒന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ പിതാവായ ജെയിംസ് തന്നെ തന്റെ വേദനകളുമായി മുന്നോട്ട് വരികയാണ്. മാധ്യമങ്ങളോടെങ്കിലും മാധ്യമങ്ങളിലൂടെയെങ്കിലും പബ്ലിക്കിനെ അറിയിക്കണം തനിക്ക് സംഭവിച്ച വിഷമം, പ്രയാസം എന്തായിരുന്നു. ദിയ ഫാത്തിമ എന്ന കുട്ടിയെ 9 വർഷമായി കാണാനില്ലാതെ മാതാപിതാക്കൾ തെരഞ്ഞതും കരഞ്ഞതും നമ്മൾ കണ്ടവരാണ്. ഇപ്പോൾ അതിന്റെ രൂപസാദൃശ്യമുള്ള ഒരു കുട്ടിയെ കണ്ടപ്പോൾ കൃത്യമായി മാതാപിതാക്കൾ പറഞ്ഞു, ആദ്യ മണിക്കൂറുകളിൽ അവർ ഈ കടവുകളും അരുവികളും തോടുകളും മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടത്തിയിരുന്നത്. 2 വയസ്സുള്ള കുഞ്ഞിന് ഒരിക്കലും കാപ്പി കുടിച്ചിട്ട് അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് ആ ഗ്ലാസ് കമിഴ്ത്തി വീടിന്റെ മുമ്പിൽ വെച്ചിട്ട് എങ്ങോട്ടും പോകാൻ അറിയില്ല. അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ ആരോ കൊണ്ടുപോയത് തന്നെയാണ് എന്ന മാതാപിതാക്കൾ തറപ്പിച്ചു പറഞ്ഞിട്ടും ആദ്യ മണിക്കൂർ നിർണായകമാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിട്ടില്ല എന്ന മാതാപിതാക്കൾ പറയുമ്പോൾ അതേ വിഷയം തന്നെയാണ് ജസ്ന മരിയ ജെയിംസിന്റെ വിഷയത്തിലും സംഭവിച്ചത്. ആദ്യത്തെ നിർണായകമായ മണിക്കൂറുകളിൽ ഒരുപാട് വസ്തുതകൾ ലഭിക്കാനുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ലഭിച്ചിട്ടില്ല. ദാ ഷെക്കീന ന്യൂസ് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ജസ്ന മരിയ ജെയിംസിന്റെ പിതാവായ ജെയിംസിന് ഒരുപാട് കാര്യങ്ങൾ ഇതുവരെ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കാത്ത ഒട്ടനവധി വസ്തുതകൾ, ഈ കേസിനാസ്പദമായ വിഷയങ്ങൾ, ഒരുപക്ഷെ ജസ്ന മരിയ ജെയിംസിനെ കണ്ടുപിടിക്കത്തക്ക രൂപത്തിലുള്ള തെളിവുകൾ പബ്ലിക്കിന് നൽകാനുണ്ട്.
സാറേ നമസ്കാരം. പ്രത്യേകിച്ച് ജെസിനയുടെ തിരോധാനം പോയിട്ട് ഇപ്പോൾ ഏകദേശം 6 വർഷത്തോളമാണ്.
6 വർഷമായി ജസ്ന മരിയ ജെയിംസിനെ കാണാതായിട്ട്.
പല രീതിയിലുള്ള അന്വേഷണങ്ങളെല്ലാം കടന്നുപോയി. ഇപ്പോൾ ഈ പുതിയ അന്വേഷണത്തിനായിട്ട്, CBI അന്വേഷണത്തിനായിട്ട് പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവുണ്ടായി.
സൗണ്ട് കൂട്ടട്ടെ. അവനവന്റെ തൊടയിൽ നുള്ളുമ്പോൾ മാത്രമേ വേദനയുണ്ടാകൂ, അപ്പോഴേ മനസ്സിലാകൂ എന്താണ് മാതാപിതാക്കൾക്ക് മക്കളെ കാണാതില്ലാതാകുമ്പോഴുള്ള വേദനയുടെ ആഴവും പരപ്പുമെന്ന്.
അതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
അത് നല്ല ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നോക്കിക്കാണുന്നത്. അവർ അന്വേഷിച്ചു, അവരാരും അന്വേഷിച്ചില്ല എന്നില്ല. എല്ലാ വഴികളും അന്വേഷിച്ചു. പക്ഷേ അന്വേഷണത്തെ വഴി മുട്ടിക്കുന്ന ഒരു ടീം പുറകിലുള്ളതുകൊണ്ടാണ് അവർക്ക് കൃത്യമായി ലൈനിൽ പോകാൻ പറ്റാതെ. ആ കാലഘട്ടം മുതൽ ഞാനും ഇതുപോലെ ഞങ്ങളുടെ ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ നിന്ന് ഞാൻ പിന്നെ ഈ CBIയുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് മേടിച്ചു. ഇതുവരെ അവരെ ആരെയൊക്കെ ചോദ്യം ചെയ്തു, എന്തൊക്കെ കണ്ടു, ആരെയൊക്കെ കണ്ടു, അങ്ങനെ ചോദ്യം ആ സംശയം ആ റിപ്പോർട്ട് മേടിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞങ്ങളൊന്ന് ചർച്ച ചെയ്തപ്പോൾ ചില സ്ഥലങ്ങളിലേക്ക് അവരെത്താതെ പോയി. അതാണ് സൂചനയായിട്ട് ഞാൻ പിന്നെ കൊടുത്തിരിക്കുന്നത്. അന്വേഷണം അവസാനിപ്പിച്ചതായിരുന്നു.
അവസാനിപ്പിച്ചെന്നല്ല, സൂചന കൊടുത്താൽ അന്വേഷിക്കാമെന്ന് CBI പറഞ്ഞു. അപ്പം ഫയൽ മടക്കുന്ന രീതിയിലേക്കാണ് വന്നത്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളിച്ചിലൂടെ കാര്യമായിട്ട് അന്വേഷിക്കണമെന്നും പറഞ്ഞ് ചില സൂചനകൾ കൊടുത്തിട്ടുണ്ട്. ആ സൂചനയുടെ ഇത് വെച്ചാണ് തുടർ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഇപ്പം ചില അന്വേഷണത്തിന് മുന്നോട്ട് പോകാനായിട്ട് അവരെ പിന്നിൽ നിന്ന് ആരോ തടസ്സപ്പെടുത്തുമെന്ന് ഉദ്ദേശിക്കുന്നു. അങ്ങനെ ഒരു പിന്നിൽ നിന്ന് ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തികളോ അല്ലെങ്കിൽ ഒരു സമൂഹമോ ഇതിന് പിന്നിൽ ഉണ്ടെന്ന് അങ്ങൊക്കെ മനസ്സിലായായിരുന്നു?
തീർച്ചയായിട്ടും ആദ്യം മുതലേ എനിക്ക് മനസ്സിലായിരുന്നു. വഴി അന്വേഷണം
ഇത് തന്നെയാണ് ജനങ്ങൾക്കറിയേണ്ടിയിരുന്നതും. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നു ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നും ജസ്ന എവിടെയാണുള്ളതെന്നും ഞങ്ങൾക്ക് അറിയാം, പക്ഷേ പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഇപ്പോൾ പിതാവും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അന്വേഷണത്തെ പിന്നോട്ട് വലിക്കുന്ന എന്തെങ്കിലും ഘടകം ഇതിന് പിന്നിലുണ്ടോ ഇല്ലേ? അതെ, ജെയിംസ് എന്ന ഫാദർ പറയുന്നു ഉണ്ട്.
വഴി തെറ്റിക്കുന്ന രീതിയിലേക്ക് അവർ പല വഴി തിരിച്ചു വിടുന്ന പല സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
വഴി തിരിച്ചുവിടുന്നത് അവിടെ മറിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത് അല്ലേ? അതോടൊപ്പം തന്നെ ഈ അതുപോലെ തന്നെ ജെയിംസ് സാറിന്റെ കൂടെ ഇതിന് അന്വേഷണമായിട്ടൊരു, അതായത് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി ആയിരുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഏജൻസി.
എൻ്റെ സുഹൃത്തുക്കളടങ്ങുന്ന ടീം.
അപ്പം വീണ്ടും അപ്പം യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ഇതെന്താണ് എവിടെയാണെന്നുള്ളത് കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നു ഈ അന്വേഷണത്തിൽ?
ഇപ്പം അന്വേഷണ റിപ്പോർട്ട് പഠിച്ചു കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഏകദേശം ഒരു സൂചനയിലേക്ക് വരാൻ പറ്റിയത്. അതിന് മുമ്പ് ഞങ്ങൾ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ CBIയുടെ അന്വേഷണ റിപ്പോർട്ട് മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇച്ചിരൂടെ കൃത്യമാകാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും ഇപ്പോൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് നേരത്തെ ഇത് പറഞ്ഞില്ല എന്ന്. ആ ഒരു ചോദ്യം വരുന്നുണ്ട്, എന്തുകൊണ്ട് ഞാൻ 6 വർഷമായിട്ട് ഇത് ഇത്ര കാലം പറയാതിരുന്നെന്ന് ചോദിക്കുന്നതിന് മറുപടിയാണ്. ആദ്യം തന്നെ ഞാനും ഇപ്പോൾ ജസ്നായിട്ട് കൂടെ പഠിച്ച ഒരു സഹപാഠി, ആ പുള്ളിയെ സംശയത്തിന്റെ നടുവിൽ ഞങ്ങൾ നിർത്തി. അവനും ആയിട്ട് ജസ്ന ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവനൊരു സംശയത്തിന്റെ നിഴലിൽ ഞങ്ങൾ ചിന്തിച്ചു.
ശരിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ജസ്നയുടെ സുഹൃത്തുക്കളെയൊക്കെ ചോദ്യം ചെയ്യേണ്ടത്, കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതും തെളിവുകൾ കണ്ടെത്തേണ്ടതും. പക്ഷെ ഇവിടെ അവരത് ചെയ്യാത്തത് കൊണ്ട് ജസ്നയുടെ പിതാവ് തന്നെ അതിന് നിർബന്ധിതനാകുകയാണ്.
ബാക്കി സമൂഹം എന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. കോടതി CGM കോടതിയിൽ ഞാൻ അപേക്ഷ വെച്ചു. അതുപോലെ എന്നാ ഇപ്പം ഇവിടെ CBIയുടെ SP ഒരു മാഡം ആണ്, അവർ ബാംഗ്ലൂർ SP ആയിട്ടായിരുന്ന ആളാണ്, മലയാളിയാണ്. അവരെ എനിക്ക് ബ്രെയിൻ മാപ്പിങ്ങുള്ള അവസരം ഉണ്ടാക്കണമെന്ന് കോടതിയിൽ അപേക്ഷ വെച്ചു. അങ്ങനെ ഞങ്ങൾക്ക് കോടതി അനുവാദത്തോടുകൂടി ഞങ്ങൾ പോയി, ഞങ്ങൾ രണ്ടുപേരും പോയി പോളിഗ്രാഫിനും ബ്രെയിൻ മാപ്പിങ്ങും തയ്യാറായി. തയ്യാറായി കഴിഞ്ഞപ്പോൾ ആ റിപ്പോർട്ട് വെച്ചാണ് ഞങ്ങൾ കുറ്റക്കാരല്ല, ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മറ്റൊരാളേക്ക് വെല്ലുവിളിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഇത് ഈ ജസ്നയുടെ കൂട്ടുകാരൻ കുറ്റക്കാരനല്ല എന്ന് ഈ
ഈ CBI കണ്ടുപിടിച്ച് അത് റിപ്പോർട്ട് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം സമൂഹം നമ്മളിങ്ങനെ ഒരു കുറ്റക്കാരനായിട്ട് നിൽക്കുമ്പം എനിക്ക് മറ്റൊരാളിലേക്ക് വെല്ലുവിളിക്കാൻ പറ്റാതെ വന്നു. അന്ന് 6 മാസം മുമ്പാണ് ഞങ്ങൾ ബാംഗ്ലൂർ പോയി.
അതെ.
മകളെ കാണാനില്ലാത്ത വേദനയിൽ നിൽക്കുമ്പോഴും പിതാവിനെ സംശയത്തോടെ കാണാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല.
മാപ്പിനൊക്കെ തയ്യാറായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇച്ചിരി ആക്റ്റീവായി. അന്ന് ഞാൻ പറഞ്ഞ കാര്യം വിശ്വസിക്കത്തില്ല. അവരെല്ലാം നമ്മളെ ഇപ്പോൾ സാധാരണ അത് ജനങ്ങളെ കുറ്റം പറയുന്നില്ല, ഇവിടെ നടക്കുന്ന പല സംഭവങ്ങളും അപ്പനും അമ്മയും സഹോദരങ്ങളും പീഡനങ്ങളും പീഡിപ്പിക്കലും ഉള്ളതായിരിക്കാം ജനങ്ങൾ ആ കാഴ്ചപ്പാടിൽ നിന്നത്.
അതായത് ജനങ്ങളുടെ ഒരു വിധി ഇങ്ങനെയായിരുന്നു. അതായത് അപ്പൻ പലപ്പോഴായി മകളെ പീഡിപ്പിക്കുന്നതുകൊണ്ടായിരിക്കാം അത് ചിലപ്പോൾ അപ്പനിലേക്കൊക്കെ സംശയം നാട്ടുകാർ വന്നു അല്ലേ?
വന്ന് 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 അപ്പം അതിൽ നമ്മൾ കൃത്യമാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡ്രീം മാപ്പിന് തയ്യാറായത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് പരിചയപ്പെടാൻ പറ്റുള്ളൂ. നമ്മുടെ ഭാഗം കറക്റ്റ് ആയാലേ നമുക്ക് മറ്റൊരാളിലേക്ക് പറയാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ബാംഗ്ലൂർ പോയത്.
അതുപോലെ തന്നെ ഇത് ആദ്യം ആരംഭത്തിൽ തന്നെ കേരള പോലീസ് അന്വേഷിച്ചു, അതിനുശേഷം ക്രൈം ബ്രാഞ്ച് വന്നു, CBI വന്നു. അപ്പോഴെല്ലാം ഇത് പിതാവായി അങ്ങ് ഇവരോടൊപ്പം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആദ്യം ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കൃത്യമായി മറുപടി പറയുക, അവരുടെ കൂടെ എല്ലാ സ്ഥലങ്ങളിലും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു കുറേ ആൾക്കാർക്ക് അന്ന് ഇവിടുന്ന് അന്വേഷിച്ച KJ Simon സാറിനോടൊക്കെ ഞങ്ങളുടെ കൊല്ലപ്പുഴ പള്ളിയുടെ അടുത്ത് വന്ന് അന്വേഷിച്ചപ്പോൾ സാർ എന്നാ പറഞ്ഞാലും ഈ പ്രാവശ്യം ഞങ്ങൾ ജെയിംസിനെ അടിച്ചു വീഴ്ച കളയും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സെറ്റപ്പ് നാട്ടുകാർ.
നാട്ടുകാർ
അപ്പൊ അവരുടെ മനസ്സിലിരിക്കുന്ന എപ്പോഴും നമ്മളിങ്ങനെ കുറ്റക്കാരനാണ്.
അങ്ങൊരു കുറ്റക്കാരനാണ്.
അതപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാലേ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വിഷയം വന്നാലേ നമുക്ക് ശത്രുക്കളുണ്ടോ എന്ന് തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര കാലം പിടിച്ചത്. ഞാൻ നമ്മളെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ദർശനം എന്ന് പറയുന്ന മാഗസിൻ ഇറങ്ങുന്നു. അതിനകത്ത് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജസ്നയുടെ വിഷയം മാത്രമല്ല, ഈ സമൂഹത്തിൽ ഇതുപോലുള്ള പിള്ളേരെ മിസ്സിങ് ആകുന്നുണ്ട്, അതിനെ കണ്ടുപിടിക്കണം. നമ്മൾ ചിന്തിക്കാത്ത പല വഴികളിലേക്കും ചിന്തിക്കേണ്ടതായിട്ട് വരും. നമ്മൾ സാധാരണ ചിന്തിക്കുന്ന പോലല്ല ഇനിയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്. നമ്മൾ സംശയത്തിന്റെ നിർത്തുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഗൗരവപ്പെട്ട ആൾക്കാരാണ്.
അതെ, ഒരു ജസ്നയല്ല.
അതോടൊപ്പം തന്നെ അന്ന് ഈ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് അങ്ങ് പറയുണ്ടായി, ജസ്ന കൊല ചെയ്യപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അത് അങ്ങയുടെ ഒരു പറഞ്ഞ പോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ അടങ്ങിയ ഒരു സമൂഹം വ്യക്തിപരമായിട്ട് അന്വേഷണത്തിൽ നിന്ന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങ് പറയാൻ സാധ്യമായത്.
അതെ അതെ അത് ജസ്നയും ഞാനുമായിട്ട് അതുപോലെ ബന്ധമായിരുന്നു. അവള് എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ
പ്രത്യേകിച്ച് ഈ ജസ്ന ഒരു നടപടി, ഈ ജസ്നയുടെ തിരോധാനം നടക്കുന്ന സമയത്ത് നിന്ന് എത്ര നാൾ മുമ്പാണ് ഈ അമ്മ മരിക്കുന്നത്? ജസ്നയുടെ അമ്മ മരിക്കുന്നത് 6 മാസം മുമ്പ് മരിച്ചു.
6 മാസങ്ങൾക്ക് മുമ്പാ. അപ്പം അത് കഴിഞ്ഞ് ഇവള് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇച്ചിരി ചിട്ടയായിട്ടും ക്രമമായിട്ട് നോക്കും. ഞാനും നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഞാനും ഇവളെ സഹായിക്കാൻ വേണ്ടി എഴുന്നേൽക്കും, മുറ്റം തൂക്കും, വീട്ടിലെ പണികളെല്ലാം ചെയ്യും. അപ്പോൾ ഇവൾക്കും ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഞാനും നിന്നു. ഇവള് പറയും, ഇതേ തേങ്ങ പിരിക്കാറായി, അത് തേങ്ങ വീണു, പറമ്പിലെ തേങ്ങ വീണ് കിടക്കുന്നു. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണം, കുരുമുളക് പറിക്കാറായി. ഒരു ഒരു കാരണവത്തി വീട്ടിലിങ്ങനെ കാര്യങ്ങൾ ചെയ്യും, അതുപോലെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ
പിന്നെ തന്നെ ഭക്ഷണം ചോദിക്കും, ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കും, അതുണ്ടാക്കും. ഞാൻ ഒരു ഡബിൾ മുണ്ട് മടക്കണേ ഒരാളെ കൊണ്ട് പറ്റത്തില്ല, ഫോണോട് കൊണ്ട് വലിക്കണം. അപ്പം ഞാനും ഇവളോടാണ് അതെല്ലാം ചെയ്യുന്നത്. അത് ഞാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവളും ഞാനിവിടെ ഒന്നിച്ച് പണികളെല്ലാം ചെയ്തിട്ടുള്ളൂ. ഒറ്റ പ്രാവശ്യം പോലും ഇവിടുന്ന് മുഴുവൻ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്, മുഴുവൻ പിള്ളേരും നടന്നു പോകുന്നത്. ഒറ്റ പ്രാവശ്യം പോലും ഇവിടെ ഞാൻ നടത്തി വിട്ടിട്ടില്ല. എവിടെയാണേലും അതിൻ്റെ ഓട്ടം ഇന്ന ആളുടെ ഓട്ടോ വിളിച്ചിട്ട് പോകണം എന്ന് ഞാൻ പറയും. ഞാനിവിടെ തന്നെ ഈ ഓഫീസും പരിപാടിയായിട്ട് തുടങ്ങിയിട്ട് 10-30 വർഷമായി. എന്നെ അറിയാത്ത ആൾക്കാരിവിടെ ഇല്ല. ഞാൻ ഏത് വീട്ടിൽ ചെന്നിട്ട് എൻ്റെ വീട്ടുപേര് പറഞ്ഞാൽ കുന്നത്തെ ജെയിംസാന്ന് പറഞ്ഞ് ഏത് കാര്യം ചെയ്യും. പോലീസിലാണെങ്കിലും അല്ലാതാണെങ്കിലും ഞാൻ ജെ ജെ എന്ന് തന്നെ പറഞ്ഞാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ എന്നെക്കുറിച്ചൊരു വിലയുണ്ട്.
പിന്നെ ഇങ്ങനെ കുറേ കെട്ടുകഥകൾ വന്നപ്പോൾ കുറേ ആൾക്കാരൊക്കെ മാറി.
അതോടൊപ്പം തന്നെ സാറേ, ഈ ജസ്നയുടെ അമ്മ മരിച്ച ശേഷം ജസ്നയ്ക്ക് അതൊരു വലിയൊരു ഫീലിംഗ് ഉണ്ടായി, വലിയൊരു മുറിവായിരുന്നു, ബുദ്ധിമുട്ട്
ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ എന്നെ ഓർക്കുമ്പോൾ, എൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വരുമ്പോൾ അവൾ അതെല്ലാം മറക്കുമായിരുന്നു.
എൻ്റെ അപ്പനാരുമില്ലല്ലോ എന്നുള്ളൊരു ചിന്ത അവൾക്കുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഞാനും അങ്ങനെ തന്നെയായിരുന്നു.
അതനുസരിച്ച് അപ്പനെ ചേർത്ത് നിർത്തുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഒരു മോനുണ്ടല്ലോ, അവൻ ആ നേരത്തെ അവൻ വീട്ടിലുണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
മൂത്ത മോളോ അന്നേരം?
നമ്മൾ എറണാകുളത്താണ്. അന്ന് അവള് പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഞങ്ങൾ എല്ലാവരും വീട്ടിലുണ്ട്.
ഓ,
ഇപ്പം അവൾ എറണാകുളത്താണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ പോയി. അന്ന് രാവിലെ ഞാൻ പോകുന്നു, ഞാൻ പോകുന്നതിന് ഞാൻ മോളും പോയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത്.
അപ്പൊ ഈ അന്നത്തെ ദിവസം ഈ രാവിലെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഓട്ടോ പിടിച്ചാണ് ഈ മുക്കൂട്ടുതറ വരുന്നത്.
ആ.
അവിടുന്ന് ബസ്സിൽ മുണ്ടക്കയത്ത് അമ്മായിയുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ അമ്മായിയുമായിട്ട് സാറിന്
ഒരു പിതാവ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും മകളെ അന്വേഷിച്ച് തുടരുകയാണ് യാത്ര. മുട്ടാത്ത വാതിലുകളില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ഈ പിതാവിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുമ്പോഴും എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത്, മരിച്ചെങ്കിൽ ഡെഡ് ബോഡിയെങ്കിലും കിട്ടട്ടെ. ഭാര്യ മരിച്ച് 6 മാസം കഴിയുമ്പോഴാണ് മകളെയും നഷ്ടപ്പെടുന്നത്. നഷ്ടപ്പെടും വരെ നമുക്ക് തിരിച്ചറിയില്ല ആ നഷ്ടത്തിന്റെ വേദന എത്രമാത്രം ആഘാതമുള്ളതാണെന്ന്. രണ്ട് കണ്ണുള്ളപ്പോൾ ഒരു കണ്ണിന്റെ കാഴ്ചയറിയില്ല എന്നുള്ളത് പോലെ ഭാര്യയെ നഷ്ടപ്പെട്ട ആ ഭർത്താവ് വേദനയോടെ ജീവിക്കുന്നതിനിടയിലാണ് മകളെയും നഷ്ടപ്പെടുന്നത്. എന്താണ് മകൾക്ക് സംഭവിച്ചത് എന്നറിയാനുള്ള അന്വേഷണത്വര ആ പിതാവിൽ നിന്നും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. അവസാന വാതിൽ വരെ ആ മുട്ടാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒരു പിതാവിന്റെ യുദ്ധത്തിന് അറുതി വരണമെങ്കിൽ ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എവിടെ, എപ്പോൾ, എങ്ങനെ ഇപ്പോൾ തിരിച്ചു കിട്ടണം. മരിച്ചെങ്കിൽ എവിടെ ഡെഡ് ബോഡി? സാധാരണക്കാരന്റെ തീർച്ചയായിട്ടും അതറിയാനുള്ള അവകാശിയാണ് അദ്ദേഹം. അറിയട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി.